ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫയോമി കോഴികളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നാടൻ കോഴി വളർത്തുന്നതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഫയോമി കോഴികളെയും വളർത്തുന്നുണ്ട്. എൻ്റെ ഷെഡിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലം സെപ്പറേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഫയോമി കോഴികളെ വളർത്തുന്നത്. ഫയോമി കോഴികളെ നമുക്ക് ഈ രീതിയിൽ വളർത്താം, അല്ലെങ്കിൽ നമുക്ക് അഴിച്ചിട്ട് വളർത്താൻ പറ്റും, അതല്ലെങ്കിൽ നമുക്കൊരു കേജ് സിസ്റ്റത്തിലൊക്കെ വളർത്താം. ഏത് രീതിയിലും വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഇനം കോഴികളാണ് ഫയോമി കോഴികൾ. ഈജിപ്ഷ്യൻ ബ്രീഡായ ഈ കോഴികൾ കേരളത്തിൻ്റെ കാലാവസ്ഥക്കും രീതിക്കും അനുയോജ്യമായ കോഴികളാണ്. നമ്മുടെ നാട്ടിലെ നാടൻ കോഴികൾ വളരുന്നത് പോലെ തന്നെ വളരെ ഉഷാറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളി കോഴികളാണ് ഫയോമി കോഴികൾ. മുട്ട ഉൽപ്പാദനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ കോഴികൾ മുട്ട ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന കോഴികളാണ്. ഒരു വർഷത്തിൽ ഏകദേശം 220ഓളം മുട്ടകൾ ഈ കോഴികൾ ഇടുന്നുണ്ട്. സ്ഥിരമായി ഇവർ മുട്ടയിട്ടുകൊണ്ടിരിക്കും. പിന്നെ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് എടുക്കും. അതിനുശേഷം വീണ്ടും ഇവർ മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വീട്ടിൽ മുട്ടയുടെ ആവശ്യത്തിനൊക്കെ വളർത്താൻ പറ്റുന്ന കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള കോഴികളാണ് ഫയോമി കോഴികൾ. നമ്മൾ മുട്ടക്കോഴികളൊക്കെ വളർത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഫയോമികൾ. കാരണം നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരു ഫാൻസി കോഴി ഇനത്തിൽ നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ ഇവരുടെ മുട്ടയ്ക്കും തന്നെ നല്ല ഡിമാൻഡുണ്ട് കേട്ടോ. ഒരു മുട്ടയ്ക്ക് ഏകദേശം 30 രൂപയോളം നമുക്കിന്ന് മാർക്കറ്റിൽ വില കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കോഴികളെ വളർത്തി നിങ്ങൾ മുട്ട ഉൽപ്പാദിപ്പിച്ച് സെയിൽ നടത്തുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതിലൂടെ നല്ല വരുമാനം കണ്ടെത്താൻ പറ്റും. അതോടൊപ്പം തന്നെ പിന്നെ നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ വിൽക്കുന്നത് പോലെ ഡേ ഹോൾഡ് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി വിൽക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇതിലൂടെ വരുമാനം കണ്ടെത്താൻ പറ്റും. ഡേ ഹോൾഡ് കുഞ്ഞുങ്ങൾക്ക് 100 രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 രൂപ മുതൽ 150, 200, 300 രൂപ വരെയൊക്കെ നമുക്ക് ഏജിനനുസരിച്ച് കോഴികൾക്ക് വില കിട്ടും. പിന്നെ ഫീഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇവർക്ക് എന്ത് ഫീഡും കൊടുക്കാം. വീട്ടിലെ വേസ്റ്റ് കൊടുക്കാം, പാക്കറ്റ് ഫീഡും വീട്ടിലെ വേസ്റ്റും പച്ചക്കറി, ഫ്രൂട്ട്സ് ഇവയൊക്കെ മിക്സാക്കി കൊടുക്കാം. ഞാൻ തവിടും അതോടൊപ്പം തന്നെ വീട്ടിലെ വേസ്റ്റും കുറച്ച് മുട്ടത്തീറ്റയും മിക്സാക്കിയിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. എന്ത് കൊടുത്താലും ഇവർ നമ്മളെ നാടൻ കോഴികൾ ഭക്ഷിക്കുന്നത് പോലെ തന്നെ ഭക്ഷിക്കും. അതുകൊണ്ട് തീറ്റയുടെ കാര്യത്തിലൊന്നും നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ വളർത്താൻ പറ്റിയ അടിപൊളി കോഴികളാണ് ഫയോമി കോഴികൾ. ഫാൻസി കോഴികളാണെങ്കിൽ ഫാൻസി കോഴികളാണ്, എങ്കിലോ നാടൻ കോഴികളുടെ എല്ലാ ഗുണവും ഉണ്ട്. ഇനിയിപ്പോൾ മാംസത്തിൻ്റെ കാര്യത്തിലാണ് രുചിയിലൊക്കെ ആണെങ്കിലും നമ്മുടെ നാടൻ കോഴിയോട് കിടപിടിക്കുന്ന രീതിയിൽ വരുന്ന കോഴി തന്നെയാണ് ഫയോമി കോഴികൾ. പിന്നെ അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയുടെ കാര്യത്തിലും വളരെ മുന്നിൽ നിൽക്കുന്ന കോഴികളാണ് ഫയോമി കോഴികൾ. പെട്ടെന്നുള്ള അസുഖങ്ങളൊന്നും ഫയോമി കോഴികളിൽ കാണാറില്ല പൊതുവെ. അപ്പോൾ ഫയോമി കോഴികൾ നിങ്ങൾ വാങ്ങാനോ പിന്നെ വളർത്താനൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഞാൻ മുട്ട സെയിൽസ് നടത്താറുണ്ട്. അതേപോലെ ഡേ ഹോൾഡ് കുഞ്ഞുങ്ങളും എൻ്റെ അടുത്ത് സെയിൽസ് നടത്താറുണ്ട്. പിന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. പെറ്റ് വണ്ടി പോകുന്ന റൂട്ടിലൊക്കെ നമ്മൾ ഡെലിവറി കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോഴി വാങ്ങാനോ മുട്ട വാങ്ങാനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. എൻ്റെ അടുത്ത് സ്റ്റോക്കിലതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കോഴി വളർത്താനും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനും താല്പര്യമുള്ളവരാണെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.